ഹലോ ഗായ്സ്, എൻ്റെ Sudhy എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിൻ്റെ 117-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. 1.21 അവസാനം ഈ ഒരു വേൾഡിനെ ഞാൻ 1.21ലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ചാനൽ പണ്ട് മുതൽ കാണുന്നവർക്കറിയാം, ഞാൻ സാധാരണ മൈൻക്രാഫ്റ്റിനകത്ത് ഇതേപോലെ പുതിയ വെർഷനിൽ റിലീസ് ആകുമ്പോൾ ഒരു പുതിയൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഞാൻ ഈ പ്രാവശ്യത്തേക്ക് ഈ ഒരു വേൾഡിനെ തന്നെ ഞാൻ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. കുറേ പേർക്കെങ്കിലും ഇപ്പം മനസ്സിലാക്കണം, ഓട്ടോ ക്രാഫ്റ്റർ. ആ ഒരു ഒറ്റ റീസൺ മതി എനിക്ക് ഈ ഒരു വേൾഡിനെ 1.21 ആക്കാൻ. പിന്നെ ഈ ഒന്ന് രണ്ട് വേറെ കാര്യങ്ങളുണ്ട്. 1.21 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഗെയിം പ്ലേക്ക് വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ആ ഒരു 1.20-ലുണ്ടായിരുന്ന സെയിം ഗെയിം പ്ലേ തന്നെയാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ഇതിനകത്തോട്ട് അവർ കുറച്ച് പുതിയ ഫീച്ചേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഗെയിമിനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് മാറ്റുന്ന രീതിയിൽ നമുക്ക് പുതിയതായിട്ടൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ഗെയിമിനെ മൊത്തത്തിൽ മാറ്റുന്ന ഒരു ഫീച്ചറുണ്ട്, അത് പുതിയ വില്ലേജർ റീബാലൻസ് ആണ്. അതിനെപ്പറ്റി ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല, നിങ്ങൾ ഇത്രയും മാത്രം അറിഞ്ഞു വെച്ചിരുന്നാൽ മതി. പണ്ടത്തെ പോലത്തെ ട്രേഡിംഗ് ഹാളൊന്നും ഇനി വർക്കാവത്തില്ല. പണ്ടത്തത് പോലത്തെ മീൻസ് ഞാൻ എൻ്റെ ഈ ഒരു ഫാക്ടറി ഐലൻഡിൽ ഇതാ വലിയൊരു ഷിപ്പ് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഒരുപാട് വില്ലേജറിനെ പിടിച്ചല്ലോ. ഈ ഒരു പരിപാടിയൊന്നും മോജാങ് ഇനി കൊണ്ടുവരാൻ പോകുന്ന ഒരു ഫീച്ചർ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വർക്കാവത്തില്ല. ഇനി മുതൽ ആ ഒരു വില്ലേജർമാരെല്ലാം ബയോം എക്സ്ക്ലൂസീവ് ആവും. അതായത് അവന്മാർ ഏത് ബയോം നിൽക്കുന്നോ ആ ബയോം അനുസരിച്ചിട്ട് അവന്മാരുടെ ആ ഒരു ട്രേഡ് മാറും. അതായത് ഇപ്പൊ ഞാൻ പ്ലെയിൻസ് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് മെൻഡിങ്ങും കിട്ടുള്ളൂ, ഡെസേർട്ടിലോട്ട് പോയാൽ ചിലപ്പോൾ ആ ഒരു അൺബ്രേക്കിംഗ് ത്രീയും കിട്ടുള്ളൂ. ഇപ്പൊ അങ്ങനത്തെ ഒരു മാറ്റത്തിനെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു 1.21 ഇറങ്ങുമ്പോൾ അവർ ആ ഒരു മാറ്റം കൂടി കൊണ്ടുവരുമെന്നാണ്. ആ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു വേൾഡിനെ ഞാൻ അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നില്ല. കാര്യം ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം പ്ലസ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ആർമറും ടൂൾസും സഹിതം ആ ഒരു ട്രേഡിംഗ് ഹാൾ വെച്ചിട്ട് ഞാൻ ഒപ്പിച്ചതാണ്. പെട്ടെന്ന് ഞാൻ ഈ ഒരു വേൾഡിനെ അപ്ഗ്രേഡ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഒരുമാതിരി ആ ഒരു പഴയ സിസ്റ്റത്തിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത പോലെ ആയിപ്പോ. അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഈ ഒരു 1.21ലോട്ട് അവർ ആ ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടില്ല. ഈ ഒരു വർഷത്തിനകത്ത് നമ്മുടെ ഈ ഒരു ട്രേഡിംഗ് ഹാൾ നമുക്ക് അതുപോലെ തന്നെ വർക്ക് ആയിക്കോളും. വേറെ അതിനകത്ത് വേറെ മാറ്റം അവർ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ അവരൊരു മാറ്റം കൊണ്ടുവന്നതും എനിക്ക് വലിയൊരു പണി കിട്ടിയതും എന്റെ റെയ്ഡ് ഫാർമിലാണ്. ഈ ഒരു വർഷത്തിലോട്ട് ഞാൻ അപ്ഗ്രേഡ് ചെയ്തതുകൊണ്ട് എന്റെ റെയ്ഡ് ഫാർമിനി വർക്കാവത്തില്ല. ഈ ഒരു ഫാർം പഴയ അതോ ഗ്ലിച്ചൊക്കെ വെച്ചിട്ടായിരുന്നു വർക്കായിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ആ ഒരു ഗ്ലിച്ചെല്ലാം മോജാങ് ശരിയാക്കി. ഇനി ഈ ഒരു ടൈപ്പ് റെയ്ഡ് ഫാർം നമുക്ക് ഗെയിമിനകത്ത് ഉണ്ടാക്കാനേ പറ്റത്തില്ല. ഇതിന് ഞാൻ കംപ്ലീറ്റ് അങ്ങ് മാറ്റണം. അത് ഞാനിപ്പോൾ ഹോൾഡാക്കി വെച്ചിരിക്കുകയാണ്. കുറെ കാലം കൂടി കഴിയുമ്പോൾ നമുക്ക് ഗെയിമിനകത്ത് അതിന്റെ ആ ഒരു ഫാർമിൽ ഇറങ്ങിക്കോളും. അപ്പോൾ ഞാൻ പുതിയൊരു റെയ്ഡ് ഫാർം ഉണ്ടാക്കാം. അത് മാത്രമല്ല നമുക്ക് ഇപ്പോഴൊന്നും ഈ ഒരു എമറൽഡിന്റെ ആവശ്യമൊന്നും വരാൻ പോകുന്നില്ല. ഇതുണ്ടായിരുന്ന സമയത്ത് ഞാൻ കംപ്ലീറ്റ് തന്നെ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഒരുപാട് എമറൽഡ് ഞാൻ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പെട്ടിക്കകത്ത് ഒരുപാട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറെ കാലത്തേക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അഥവാ എനിക്ക് ഒരുപാട് അർജന്റായിട്ട് ആ ഒരു എമറൽഡിന്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ അതൊപ്പിക്കാൻ വേണ്ടി എൻ്റെ ആ ഒരു പഴയ ട്രേഡിംഗ് ഹാൾ അവിടെ ഉണ്ട്. കുറച്ച് അയൺ കൊണ്ടുപോയിട്ട് അമ്മയുടെ കയ്യിലും കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു 1.21 ഇറങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ പെട്ടെന്ന് തന്നെ ഇതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാത്തതിന്റെ കാര്യം ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ആ ഒരു മോഡൽ ഇതിലോട്ടൊന്നും അപ്ഡേറ്റ് ആവാത്തതുകൊണ്ടാണ്. ഇന്ന് ഏകദേശം അപ്ഡേറ്റ് ആയി. അതാണ് ഈ ഒരു ഷേഡറും ഗെയിമും നല്ല സ്മൂത്തായിട്ട് ഓടുന്നത്. പിന്നെ ഞാൻ ഒരു ടെസ്റ്റർ പാക്ക് ഇട്ടിട്ട് എൻ്റെ ആ ഒരു ഹങ്കറിന്റെ ലുക്ക് ഞാൻ അങ്ങ് മാറ്റി. ഇപ്പൊ അത് ഗോൾഡൻ ക്യാരറ്റ് ആണ്. ഞാൻ എപ്പോഴും ഗോൾഡൻ ക്യാരറ്റ് തിന്നുന്നതുകൊണ്ട് ഞാൻ അതിലോട്ട് അങ്ങ് മാറ്റി. കാണാൻ നല്ല ഭംഗിയില്ലേ അത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ തന്നെ ഈ ഒരു 1.21 എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ആലോചിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ നമ്മുടെ ദാമു നമ്മളെ വിട്ടുപോയി. അവന് വേണ്ടി ഞാൻ പ്രോപ്പറായിട്ട് ഒരു ഗ്രേവ് പോലും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് അവന്റെ ആ ഒരു പഴയ വീട് കാണുമ്പോൾ തന്നെ സങ്കടം വരും. എന്താ കണ്ട ഞാൻ അവന്റെ പേരെല്ലാം എഴുതിയിട്ട് അവന് കഴിക്കാൻ വേണ്ടി ആ ബോണെല്ലാം വെച്ച് ഞാൻ നല്ല വൃത്തിക്ക് ഉണ്ടാക്കി കൊടുത്തതായിരുന്നു അവന്. ഇപ്പം ഇത് മാത്രം ഇവിടെ ഉണ്ട്, അവ ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അവന് വേണ്ടി മാത്രം ഒരു സ്പേസ് നമുക്ക് ഈ ഒരു വേർഡിനകത്ത് കൊടുക്കാന്ന്, അവന് നമുക്കൊരു ഗ്രേവ് കൊടുക്കാം ഇന്നത്തെ എപ്പിസോഡിൽ. ദാമുവിനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഈ ഒരു വീടിന് തൊട്ട് മുൻപിൽ ദാ ഇങ്ങോട്ടാണ്. ഈ ഒരു ഐലൻഡ് നല്ല വലിയ ഐലൻഡാണ്. ഇതിനകത്ത് എനിക്ക് എവിടെ വേണമെങ്കിലും നല്ലൊരു വലിയ ബിൽഡ് ആക്കാമായിരുന്നു അതിന്. അത് പക്ഷേ ഞാൻ അങ്ങനെ ആക്കുന്നില്ല, അത് കാണാൻ കാണാൻ എനിക്ക് സങ്കടം വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അവൻ എന്തായാലും എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു കാവലായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ അവന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം കൊടുക്കാമെന്ന്, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ അത് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു റിവഞ്ച് എടുക്കാൻ എന്നെ സഹായിച്ച ആ 4 പട്ടിക്കുട്ടിനോട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അവരിപ്പോഴും അവർ ഔട്ട് പോസ്റ്റിന് അടുത്തിരിക്കുകയാണ്. അതായിരിക്കുന്ന 4 പേര്. 4 പേര് എണീച്ചോ, നിങ്ങൾക്ക് പുതിയൊരു സ്ഥലമുണ്ട് ഇനി മുതൽ. ഇതിനകത്തോട്ട് കയറുന്ന 4 പേര് നേരെ പട. ഓക്കെ, ഒരാൾ പോയി. ഓക്കെ, എല്ലാവരും അകത്തോട്ട് കയറിയിട്ടുണ്ട്. എല്ലാവരും ബാ, എല്ലാവരും ബാ, നമുക്കിനി പുതിയ സ്ഥലമുണ്ട് ബാ. വരുന്നത് കണ്ട എൻ്റെ ബോയ്സ്. ഇവർക്ക് 4 പേർക്ക് ഞാൻ ഇനി ഒരു പേരും കണ്ടുപിടിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇവന്മാർക്ക് 4 പേർക്ക് ആ ആർമർ കൊടുക്കണം. അതിനി എങ്ങനെയാണെന്നൊന്ന് റീസെർച്ച് ചെയ്യണം. നമുക്ക് ഈ ഒരു വെർഷനകത്ത് പട്ടിക്ക് ആർമർ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി എങ്ങനെയാണെന്നൊന്ന് കണ്ടുപിടിക്കണം. ഇവരിനി ഇതിനകത്തോട്ട് കയറാൻ നല്ല പാടാണല്ലേ. ഓക്കെ, എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയിട്ട് അവരെവിടെയെങ്കിലും ഒന്ന് സിറ്റിംഗ് ആക്കിയാൽ മതി. ഇനി ഈ 4 പേർക്ക് 4 പേരും കൊടുക്കണം, 4 ടൈപ്പ് ആർമർ ഇവർക്ക് കൊടുക്കണം. എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നു. ഒരു മാൻഷൻ കംപ്ലീറ്റ് പൊട്ടിച്ച് തകർക്കാൻ വേണ്ടി എന്നെ സഹായിച്ച 4 പേരാണ് ഇത്. ഇവരുടെ സഹായം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ റിവഞ്ച് എടുക്കാൻ പറ്റി. ഇനി ഇവർക്ക് 4 പേർക്ക് 4 ആർമറും കൊടുത്ത് ആ 4 ആർമറും 4 കളറും ആക്കി ഇവർക്ക് 4 പേരും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പുതിയ ബോഡി ഗാർഡ്സ് ആയി ഇവർ. ഇവർ ഒരിക്കലും നമ്മുടെ ദാമുനെ റീപ്ലേസ് ചെയ്യത്തില്ല. ഇവർ ദാമുവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇനി ഇവിടെ ഇരുന്നോ. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഒരു ഗ്രേവ് ഉണ്ടാക്കാം ദാമുവിന്റെ. ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് ഇവിടെ തന്നെ ഞാനൊന്ന് സെറ്റ് ചെയ്യാതെ. ദാമു നമ്മളെ വിട്ട് പോയാലും അവന്റെ രക്ഷാകവചം എൻ്റെ ഒരു ബേസിന് ചുറ്റും വേണം. ഒരു സ്ലാബ് ഇവിടെ. ഇത് ഞാൻ വലിയ ബിൽഡൊന്നും ആക്കാൻ പോകുന്നില്ല. വലിയ ബിൽഡൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ അതിലോട്ട് ഒരുപാട് ശ്രദ്ധിക്കും. ഇതിലോട്ട് എനിക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ട, ഇതൊരു ഓർമ്മ മാത്രമാണ്. ഒരു കാര്യം ചെയ്യാം, നമ്മളിത് ദാമു ഇതിന്റെ മേലോട്ട് എഴുതിയിട്ടല്ലോ, ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. ഇത് ഞാൻ എങ്ങനെ ഇവിടെ വയ്ക്കും? അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയോട്ടെ. ഫെൻസ് വെച്ച് നോക്കാം. ഇതിന്റെ ബാക്കിൽ ദാ കുറച്ചിങ്ങനെ ഫെൻസ് വെച്ചിട്ട് ഇതിലോട്ടിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റുമോ? ഓ, ഇതിലോട്ട് ഇത് ഹാങ് ചെയ്യാൻ പറ്റൂലേ? ഇവിടെ ഒരു സോളിഡ് ബ്ലോക്ക് തന്നെ വേണോ? ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓ എന്നാ പറ്റും. എന്നാ ഞാൻ ഈ ലാമ്പ് വെക്കാം. ഒന്ന് ഇവിടെയും ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് വേറൊന്ന് ഇവിടെ, അതിന്റെ മേലെ ഈ സെൻസറും വെക്കാം. ഈ ഒരു ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട്. ഇനി ഇതിനോട് തൂക്കിയിടാം. ദാമു, ആ ഇത് കൊള്ളാം. എന്നിട്ട് ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇനി ഇതിന്റെ വട്ടം ഉണ്ടല്ലോ, ഇനി അതൊന്ന് കളറും ചെയ്യാം. കളറും അടിച്ചു, ലൈറ്റും കൊടുത്തു. ഓക്കെ, ഓ കറക്റ്റ് മഴയും തുടങ്ങിയപ്പോൾ തന്നെ അപ്പോൾ അതാ ലൈറ്റും കത്തി ഇവിടെ. ഓ ഇടിവെട്ടി മഴ. അതും ദാമു, നിന്നെ പോലത്തെ ഒരു ഫ്രണ്ടിനെ ആർക്കും കിട്ടൂലടാ. നിന്റെ ഒരാളുടെ സഹായം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിവിടെ വലിയൊരു ടൗൺ ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി നീ ഈ ഒരു വേർഡിനകത്തില്ലാത്തത് എനിക്ക് വലിയൊരു വിഷമം ഉണ്ടായിപ്പോഴും. പക്ഷേ ഞാൻ ആ ഒരു വിഷമത്തിന് സഹിച്ചാലേ പറ്റുള്ളൂ. നിന്റെ രക്ഷാകവചം എപ്പോഴും എൻ്റെ ഒരു വീട്ടിൽ തന്നെ കാണണം, എപ്പോഴും ഇവിടെ തന്നെ കാണണം. ഓക്കെ, അപ്പൊ നമുക്കിനി എപ്പോഴും ദാമുവിനെ ആലോചന വിഷമിച്ചിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു വേർഡിനെ നമുക്കിനി മുമ്പിലോട്ട് കൊണ്ടുപോകണം. ഇനി പോയിട്ട് നമുക്ക് അതിന്റെ പ്ലാൻ ചെയ്യാം. താഴോട്ടിറങ്ങിയിട്ട് നമ്മുടെ പ്രോജക്ട് ബോർഡിലോട്ട് പുതിയ കുറച്ച് പ്രോജക്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോഴും ഈ ഒരു എൻഡിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന് ഞാൻ ഇപ്പോഴും തള്ളി തള്ളി നീക്കാൻ കാരണം അതിന്റെ ഡിസൈൻ ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല ഫുള്ളായിട്ട്. അപ്പോൾ അതും തീർക്കണം. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്യാൻ തുടങ്ങിയ വിച്ച് ഹട്ടിന്റെ പണി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. അത് ഞാൻ പതിയെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപ് ഈ ഒരു 1.21 എനിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. ആ ഒരു പുതിയ ട്രയൽ ചേമ്പറും പുതിയ വെപ്പണും അതെല്ലാം എനിക്കൊന്ന് ഒപ്പിക്കണം. ഇപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് ഇവന്മാരുടെ അവരെ ആർമർ ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ട്. അത് നമുക്ക് എന്തായാലും ക്രാഫ്റ്റിന്റെ ടേബിൾ അത് ചുമ്മാ അവരെ ലെതർ വെച്ചാൽ കിട്ടൂല, അതെനിക്ക് ഉറപ്പുണ്ട്. വേറെ മറ്റേ മോബ് തന്നതാണ് അത്. മറ്റേ മോബ് ഡ്രോപ്പ് ചെയ്യുമോ അത്? എന്റെ പേരെന്തോന്ന് ആർമഡിലോ. അതെവിടെ സ്പോൺ ആവുന്നത്? എനിക്ക് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയോട്ടെ. ആർമഡിലോ ലൊക്കേഷൻ ഓക്ലാഹോമേ. മൈൻക്രാഫ്റ്റ് എന്നോട് ആഡ് ചെയ്യാൻ മറന്നുപോയി. റിയൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഓഹോ, അത് സവാനയിലും പിന്നെ മറ്റേ ബാഡ് ലാൻഡ്സിലാണ് സ്പോൺ ആവുന്നത്. ഇവിടെ അടുത്തവിടെ ഒരു സവാന ഉണ്ടായിരുന്നു. എന്നൊക്കെ ഞാനൊന്ന് അങ്ങോട്ട് പറന്നു പോയി നോക്കിയോട്ടെ. അതിന് മുൻപ് എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കണം. അവന്മാർക്ക് എന്തോന്നാണെന്നോ കഴിക്കാൻ കൊടുക്കേണ്ടത്. ആ അത് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. അതിന്റെ ഷെല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് അത്രയും മനസ്സിലായി. പുതിയ ചങ്കിലോട്ട് മാത്രമേ അവന്മാർ സ്പോൺ ആവുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നോ? എന്നാൽ ഞാൻ പുതിയൊരു സവാന കണ്ടുപിടിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ആ പിന്നെ ആ ഒരു ട്രയൽ ചേമ്പറിൽ എവിടെ ഉണ്ടെന്ന് നോക്കണം. ആ അതായിരിക്കുന്നു. ഇത് സവാനയല്ല, മറ്റേ ബാഡ് ലാൻഡ്സ് ആണിത്. അതിവിടെയല്ലേ ഉള്ളത്? ഒന്ന് ചുറ്റി നോക്കാം എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടാന്ന്. ഈ ഒരു സ്ഥലത്തോട്ട് ഞാൻ പണ്ടും വന്നിട്ടുണ്ട്. ഇവിടെ ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ലെങ്കിൽ ഞാൻ ഇതുവരെയായിട്ടും പോവാത്ത ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകണം. അതും അല്ലെങ്കിൽ അവന്മാർ നല്ല റെയർ ആയിരിക്കും. അപ്പൊ അവന്മാർ നല്ല റെയറാണ്. ഇവിടെ അടുത്തൊന്നും ഞാനൊരു മൂവ്മെന്റും കാണുന്നില്ല. ഇതൊന്നെങ്കിൽ സ്പോണാവാൻ നല്ല റെയർ ആയിരിക്കും, അതല്ലെങ്കിൽ ഞാൻ പുതിയ സ്ഥലത്തോട്ട് പോയിട്ട് വരണം. ഈ ഒരു ചങ്കെല്ലാം ഞാൻ ആൾറെഡി ലോഡ് ചെയ്തതാണ് പഴയ വെർഷനിൽ. അപ്പൊ അവന്മാർ ഇവിടെ സ്പോണാവിലിരിക്കും. ഏതെങ്കിലും സവാനയിലൂടെ പോയി നോക്കായിരുന്നു, അടുത്തെവിടെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ട്. ഓക്കെ, ഞാൻ എന്താ ഒരു സവാന എത്തി. മോജാങ് എന്നെ സ്കാം ചെയ്തെന്നാണ് തോന്നുന്നത്. ഇവിടെ എന്നെ കൊല്ലാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിൽക്കുന്നതല്ലാതെ ആവശ്യമുള്ളതൊന്നും കാണുന്നില്ല. ഇനി ഇതാണോ ആർമഡിലോ? ഹലോ ബ്രോ, അതൊന്നുമല്ല. അവരതിനെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പ് തന്നെ. ഞാൻ അതിനെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഒരുപാട് ഷീപ്പിനെയും പിഗിനെയും കണ്ടതല്ലാതെ ആർമഡിലോനെ മാത്രം കണ്ടില്ല. പോകുന്നു. അതെന്ത് ഇത്ര ചെറുത്? ഇത് എപ്പോഴിങ്ങനെ ഓ ഇത് അവന് ഞാൻ സൗണ്ട് ഉണ്ടാക്കുമ്പോ വീടുണ്ടാക്കി അതിനകത്ത് കയറിയിരിക്കുന്നത്, എന്നിട്ട് വെളി ഇറങ്ങി വരുന്നത് കൊള്ളാമല്ല. എത്ര ഇതിന്ന് വളരെ ഇതിന്ന് ഇതിപ്പോ കൊച്ചാണെന്ന് തോന്നുന്നു. അതിന്റെ ആ ഒരു ആനിമേഷൻ അടിപൊളി കേട്ടാ. ബോളിനകത്തായിട്ടിരിക്കുകയാണ് അങ്ങ്. ഇതേ സെയിം ഭാഷ മറ്റേ ആമയ്ക്കും കൂടി വേണമായിരുന്നു. നമുക്ക് ഗെയിമിനകത്ത് ആമ ഉണ്ടെങ്കിൽ ആമ ഇതേപോലെ ചെയ്യൂല. ആമയ്ക്കും കൂടി അതിന്റെ ഷെല്ലിനകത്തോട്ട് ഇതേപോലെ പോകാൻ പറ്റുന്ന രീതിയിലാക്കാനുള്ളതായിരുന്നു അവർ. പക്ഷേ ഇത് നൈസ് കേട്ടാ. ഇത് ഞാനെങ്ങനെ ടൈം ചെയ്യുന്നത്? ഇത് ഗൂഗിൾ എവിടെ? സ്പൈഡറായി. അതെന്ത് സ്പൈഡറായി? ഇതിന് സ്പൈഡറായി കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതിനെ ടൈം ചെയ്യാൻ പറ്റുള്ളൂ. ലീഷ് ചെയ്യാൻ പറ്റുമോ എന്തോ? നിൽക്ക് നിൽക്ക് എൻ്റെ പെട്ടി. ഓ, സ്പൈഡർ എൻ്റെ ഇരിക്കുന്നു ഒരെണ്ണം. ഇത് ഇതിനെ തപ്പി നടന്ന സമയത്ത് എനിക്ക് കിട്ടി. ഓ, ഇതെന്നെ ഫോളോ ചെയ്യും കേട്ടോ അതെൻ്റെ കയ്യിൽ വെച്ചിരിക്കുമ്പോൾ. ആ എന്നാൽ ഞാൻ തിന്നാൻ കൊടുക്കുന്നില്ല, ഇത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. പക്ഷേ ഞാൻ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അവൻ ഇതേപോലെ അവൻ അതേപോലെ ബോളായി പോകുന്നു. ഇവനെ ഞാൻ നേരെ എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോകണോ അത് ഇനി ഇവിടെ തന്നെ ഞാൻ നിർത്തിയിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ദൂരം വന്ന് എൻ്റെ എലേറ്റർ നോക്കി നോക്ക്, ഏകദേശം പകുതി വരെ കരിഞ്ഞ്. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ സാവാനയാണ്. കുറേ നേരം കിടന്ന് തപ്പിയപ്പോഴാണ് എനിക്ക് ഇവനെ കിട്ടിയത്. അവനെ നടത്തം നല്ല ക്യൂട്ട് ആയിട്ടാ സാധനം. അല്ല, അവൻ്റെ ആ ഒരു ഷെല്ല് അവൻ ഇത് ഒരു ഐഡിയ ഇല്ലല്ലേ. ഒന്നുകൂടെ ആ ഗൂഗിൾ അവിടെ. ഓഹോ, ഒന്നെങ്കിൽ അവൻ തനിയെ ഡ്രോപ്പ് ചെയ്യും, അതല്ലെങ്കിൽ ഞാൻ അവനെ മറ്റേ ബ്രഷ് വെച്ചിട്ട് ക്ലിക്ക് ചെയ്യണം. അതെന്താണെന്ന് ബ്രഷ് സാധാരണ മറ്റേ ഷിയറാണ് വെക്കാറ്. എനിക്ക് ഞാൻ ബ്രഷ് ഉണ്ട്, ബ്രഷ് എൻ്റെ കയ്യിൽ ഒരെണ്ണം കാണുമല്ലോ, ബ്രഷ് ഒരെണ്ണം എൻ്റെ കയ്യിൽ കാണണമല്ലോ. അതായിരിക്കും എൻ്റെ അൺബ്രേക്കിംഗ് 3 മെൻഡിങ് ബ്രഷ്. ഇത് വെച്ചിട്ട് ഒരു ക്ലിക്ക് കൊടുത്താൽ മതിയല്ലേ. ആ ഇവിടെ ഓ ഈ സാധനം ആർമഡിലോ ഷൂട്ട്. ഇത് എത്ര എണ്ണം വേണമെങ്കിൽ ഓ എത്ര പ്രാവശ്യം വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ എൻ്റെ ബ്രഷ് പകുതി ആവാറായി, 5 എണ്ണം കിട്ടി. ഇത് എത്ര എണ്ണം വേണം നമുക്ക് ആ ഒരു ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഞാൻ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ ഇത് ബ്രഷും പെട്ടെന്ന് പൊട്ടി പോകുന്നു. ഈ ഒരു അൺബ്രേക്കിംഗ് 3 ഉണ്ടായിരുന്നിട്ട് ഇത് പകുതിയാണ്. ഞാൻ കുറച്ച് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ 9 പ്രാവശ്യം ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അത് പകുതിയാണ്. ഞാനൊരു കാര്യം ചെയ്യാം, 10 എണ്ണം എടുത്തോണ്ട് അങ്ങ് പോവാം. ഇവൻ്റെ ഒരു ലൊക്കേഷൻ ഞാൻ എഴുതി വെച്ചിരിക്കാം. ഇതാണ് അവൻ്റെ ലൊക്കേഷൻ. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കാം ഞാൻ. ഇവൻ്റെ അടുത്തോട്ട് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വന്നോളാം. അപ്പോൾ ഇവൻ നമുക്ക് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനെ തന്നെ ഒരുപാട് ഒപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു ബ്രഷ് ഒരുപാട് ഒപ്പിക്കുന്നതായിരിക്കും. ആ ഒരു ബ്രഷ് കൊണ്ടുവന്നിട്ട് ഒരുപാട് ആ ഒരു ബ്രഷ് കൊണ്ടുവന്നിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി അവനെ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു സ്ക്യൂട്ട്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ എങ്ങനെ ഒരു ആർമർ ഉണ്ടാക്കും? ബ്രോ, നീ ഇപ്പോഴത്തേക്ക് എവിടെ നീ ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ നിന്നോ, ഞാൻ പിന്നീട് വന്നിട്ട് നിന്നെ ഇവിടെ ഒന്ന് കൊണ്ടുപോകാൻ നോക്കാം. അവൻ്റെ ആ ഒരു ആനിമേഷൻ അടിപൊളിയാട്ടെ. എങ്ങനെയെങ്കിലും എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോകാൻ നോക്കണം ഇവനെ. ഇതുപോലെ ഒരുപാട് പേരുണ്ട് എൻ്റെ ബേസിനടുത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പാൻഡയുണ്ട്, ഫ്രോഗ് ഉണ്ട്. അവരെയൊന്നും ഞാൻ എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോയിട്ടില്ല. ആകപ്പാടെ ഇപ്പോൾ ബേസിനകത്തുള്ളത് മറ്റേ പുള്ളി മാത്രമേ ഉള്ളൂ. അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സ്നിഫർ മാത്രമേ ഉള്ളൂ. ഇനി 10-2000 ബ്ലോക്ക് ഞാൻ ഇനി തിരിച്ച് പറക്കണം. ഞാൻ എന്തായാലും ഇത് വെച്ചിട്ട് ഒരു ആർമർ ഉണ്ടാക്കിയിട്ട് ഒരു പട്ടിക്കുട്ടിക്ക് മാത്രം ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഈ ഒരു ഷെല്ല് എത്ര എണ്ണം വേണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ആ ഒരു ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും ഈ കിട്ടിയത് കൊണ്ടുപോയിട്ട് ഉണ്ടാക്കാം. പിന്നീട് ഞാൻ ഇങ്ങോട്ട് ഒരു വരവും കൂടി വരാം. എൻ്റെ റോക്കറ്റിന്റെ സപ്ലൈയും തീർന്ന് തീർന്ന് വരുന്നു. അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു സ്പൈഡറായും കൂടെ ഒരുപാട് എടുത്തോണ്ട് വരാം. എന്നാൽ ഒന്നിനെയും കൂടെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ടേം ചെയ്യാൻ പറ്റും. പിന്നെ അവന്മാരെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന കാര്യം മാത്രമേ ഉള്ളൂ പാട്. ഒരുപാട് ദൂരം ഞാൻ കൊണ്ട് പറക്കണം. എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ ഒരു 1.21 നല്ല സ്മൂത്ത് ഉണ്ട് ഗെയിം. പഴയ വെർഷനേക്കാളും എന്തൊക്കെയോ ഒരു മാറ്റം പോലെ. ഈ ഒരു വേൾഡിലോട്ട് ഞാൻ പെട്ടെന്ന് ലോഡായിട്ട് വന്ന് ചങ്കെല്ലാം നല്ല സ്പീഡിൽ ലോഡാവുന്നുണ്ട്. എന്തൊക്കെയോ പെർഫോമൻസ് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ജാവ വെർഷനകത്തോട്ട്. സ്മൂത്ത്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ bedrock ലെവൽ സ്മൂത്ത്നെസ് ഒന്നുമില്ല. bedrock വെർഷൻ നല്ല സ്മൂത്താണ്. പക്ഷെ ഒരു വിധം കൊള്ളാം. ഗെയിം കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ഒഴുകുന്നുണ്ട്. ഓ വന്ന് 6 എണ്ണം മതിയല്ലേ ഒരെണ്ണം ഉണ്ടാക്കാൻ. ഞാൻ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും കൂടി ഉണ്ടാക്കായിരുന്നു. ആ സാരമില്ല. അങ്ങനെ എൻ്റെ ഫസ്റ്റത്തെ ഈ ഒരു വോൾഫ് ആർമർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് സാധനം. ഇതിന്റെ ടെക്സ്ചർ കാണുമ്പോൾ വേറെന്തോ പോലെ ഇരിക്കുന്നു, എന്തോ ടൈപ്പ് സീഡ് പോലെ ഇരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അമ്മമാർക്ക് കൊടുക്കാം. അതിന് മുൻപ് ഇതിനെങ്ങനെ ഞാൻ കളർ ചെയ്യുന്നത്? ഡൈ എടുത്തിട്ട് ചുമ്മാ ഇറങ്ങി വെച്ച് കൊടുത്താൽ മതിയാ. ഒരു പച്ച കളർ എടുക്കാം. ഇതും ഇങ്ങനെ വെച്ചിട്ട് ഇതും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പച്ച കളറാ. എന്നാൽ അതൊന്ന് ഉണ്ടാക്കി വെച്ചിരിക്കാം. ഒരു ഡൈയും കൂടെ എടുത്തിട്ട് ഒരു പട്ടിക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ ഒരു കളറും കൊടുത്ത് ഇത് ഇവിടെ കട. ആ ഇത് കൊള്ളാം കേട്ടോ. പക്ഷേ അതവന് ചേരുന്നുണ്ട്. ഇപ്പൊ അവന് നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കും, പെട്ടെന്നൊന്നും ഇപ്പം മരിക്കൂല. ആലോചിച്ച് നോക്ക്, ഈ 4 പേർക്ക് ഇതേപോലെ ആർമർ കൊടുക്കുന്നത്. ആ പിന്നെ വേറൊരു കാര്യം, ഗെയിമിനകത്ത് പുതിയ കുറച്ച് ടൈപ്പ് പട്ടീനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവന്മാരെ തപ്പിപ്പോയത് ആ ഒരു പഴയ വെർഷനകത്താണ്. അതുകൊണ്ട് എനിക്ക് പുതിയ പട്ടിക്കുട്ടീനെ കിട്ടിയില്ല. അത് സാരമില്ല. ഇപ്പോഴത്തേക്ക് എന്തായാലും ഒരാൾക്ക് ഞാൻ ഈ ഒരു ആർമർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആർമഡിനെ തപ്പിപ്പോയപ്പോഴും എനിക്ക് ഒന്നിനെയും കിട്ടിയില്ല. അപ്പോൾ ആ സാധനം നല്ല റയറായിരിക്കും. അത് സാരമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് 1.21 ഒരു ഫീച്ചർ. നമുക്കിനി വരുന്ന എപ്പിസോഡിൽ ഇതേപോലെ ഓരോരോ ഫീച്ചറായിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ആ ഒരു ട്രയൽ ചേമ്പറും ഉണ്ട്, പിന്നെ ആ ഒരു പുതിയ വെപ്പണും ഉണ്ട്. ആ ഒരു മെയ്സ് ഇങ്ങനെ ചാടി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം, അതെനിക്ക് ഇവിടെ വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.